അവർക്ക് രോഗസുഖമായില്ലെങ്കിലും പ്രശ്നമല്ല, കഴിക്കേണ്ടത് കഴിക്കണം, ഇഷ്ടപ്പെട്ടത് കഴിക്കണം.
അതെ അതെ, ഇഷ്ടപ്പെട്ടത് കഴിക്കണം.
അത് ഇതിൽ നടക്കൂല, പ്രശ്നമല്ല.
ആൾ മരണപ്പെട്ടാലും കുഴപ്പമില്ല
വൈദ്യൻ്റെ കൈക്ക് മാത്രം ആവരുത് എന്നുള്ളതേ വിഷയമുള്ളൂ.
ഉള്ളൂ.
ഡോക്ടറെ കൈക്കാവാം. ഈ പറഞ്ഞ ആഹാരം എത്ര നേരം വേണമെങ്കിലും കഴിക്കാം, എത്ര ഫുള്ളായിട്ട് വേണമെങ്കിലും കഴിക്കാം,
എത്ര വേണം കഴിക്കാം. അല്ല, നമ്മൾ മറ്റേ സ്കാനിങ് സെൻറ്റർ സ്കാനൊക്കെ ചെയ്യുമ്പോഴാണ്.
അതിൻ്റെ ആവശ്യമില്ല. ആ നാഡി പറയും ഇന്ന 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 തകരാറ് ഇതിനകത്തുണ്ടെന്ന്. അത് വന്ന കാലയളവും അതിൻ്റെ ലക്ഷണങ്ങളും ശരീരത്തിൽ കാണാൻ പറ്റും. പിന്നെ ആ മനുഷ്യന് ശരീരത്തിൽ എവിടെയെങ്കിലും സന്ധികളിൽ നീരിൻ്റെ ലക്ഷണം കാണും. നാഡിയുടെ പ്രവർത്തനത്തിൻ്റെ രീതി എന്ന ലക്ഷണങ്ങൾ ചോദിക്കും. ഇതാ വ്യക്തിക്ക് ആണ് എങ്കിൽ 90% ആ ആളിന് ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉണ്ട് എന്ന് നമ്മൾ കണക്കൂട്ടിക്കൊള്ളണം. അത് പ്രധാനമെന്ന് പറഞ്ഞാൽ സാധ്യം അസാധ്യവും നമ്മൾ തിരിച്ചറിയണം, എങ്കിലേ നാട്ടുവൈദ്യം ചെയ്യാൻ പറ്റൂ. ഇതൊരു ഡോക്ടർക്ക് അറിയാൻ പറ്റില്ല. ഡോക്ടർക്ക് എല്ലാ റിസൾട്ടോടെ ചെല്ലണം.
വളരെ പണ്ട് കാലത്ത് നമുക്ക് വീടിന് ചുറ്റിനും ചില പച്ചില മരുന്നുകളും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. അത് നമുക്കറിയില്ല, നമ്മുടെ പഴയ അമ്മൂമ്മമാർക്കും അല്ലെങ്കിൽ പഴയ തലമുറയിലുള്ള ആൾക്കാർക്കൊക്കെ അത് വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്ക് അത്തരം പച്ചില മരുന്നുകൾ നമുക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്, പലർക്കും അറിയില്ല. എന്നാൽ പഴയ ആളുകൾക്ക് അന്ന് കാലത്ത് ജീവിച്ചിരുന്നവർക്ക് ഇതറിയാം. പക്ഷെ ഇന്നത് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നാട്ടുമരുന്നുകളും നാട്ടുവൈദ്യവും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു ഒരു കാലത്ത്. ഇന്ന് നാട്ടുവൈദ്യത്തിനെ കുറിച്ച് നമ്മോട് സംസാരിക്കാനും സംവദിക്കാനുമായി വത്സലൻ ചേട്ടനുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എത്ര വർഷമായി ഇങ്ങനെ ഒരു നാട്ടുവൈദ്യമായിട്ട്?
ഞാൻ 17 വർഷം ഒരു ഗുരുവിനോടൊന്ന് പഠിച്ചു. ഇപ്പോൾ മർമ്മ ചികിത്സ ചെയ്തിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് 20 വർഷത്തിന് മുകളിലായി.
മർമ്മമൊക്കെ അറിയാലേ?
പിന്നെ മർമ്മം പറഞ്ഞെങ്കിൽ കളരി മുതലാണ് ഇതിൻ്റെ തുടക്കം.
ഇപ്പം കളരിയാണ് കളരിയാണ് കളരി. അപ്പോൾ ഈ ഇത്തരം ചികിത്സകൾ ഇന്നത്തെ കാലത്ത് അങ്ങേ തിരക്കി വരുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കാം.
ആ അല്ല, കുറവെന്ന് പറഞ്ഞാൽ എല്ലാവരും പെട്ടെന്ന് ആശുപത്രിയിലോട്ടല്ലേ പോകൂ.
അതാ കൂടുതലാണോ?
അപ്പോൾ ഇതെന്ന് പറയുമ്പം നാട്ടുവൈദ്യം എന്ന് പറയുമ്പോൾ പഴയ രീതിയാണ്. അതിന് മറ്റ് ആഡംബരങ്ങളൊന്നുമില്ല. ചെയ്യുന്ന രോഗം നാഡിക്ക് തിരിച്ചറിഞ്ഞ് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പം അത് അതിൻ്റേതായ പഥ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് അതനുസരിക്കാൻ ആൾക്കാർക്ക് സമയമില്ല. അതുകൊണ്ട് പെട്ടെന്ന് ആശുപത്രിയിലേക്ക് പോകുന്നു, ഒരു രോഗം കൊണ്ട് പോകുന്നു, 9 രോഗമായിട്ട് അവർ തിരിച്ചു വരുന്നു.
തിരിച്ചു വരുന്നു.
ഇത് ഒരു രോഗത്തിന് ചികിത്സിച്ചാൽ അടുത്ത് കിടക്കുന്ന 9ഉം കൂടെ ഈ ചികിത്സാ രീതി അനുസരിച്ച് പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ഇന്ന് മനുഷ്യൻ ക്ഷമിക്കാനും സഹിക്കാനും തയ്യാറല്ല. അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലായിട്ട് ഒരു അസുഖമായിട്ട് പോയാൽ 9 അസുഖമായിട്ട് തിരിച്ചു വരും.
ശരി,
പക്ഷേ ഇതിത്തിരി പദ്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ഉള്ളിൽ മറ്റ് അസുഖങ്ങൾ അല്ലേ അറിയാത്തത് മാറിക്കിട്ടുകയും ചെയ്യും.
കുറയും മറ്റ് പിന്നെ
അത്തരത്തിലുള്ള ഈ ഇപ്പം അലർജി പോലുള്ള വിഷയങ്ങൾ, അപ്പം നമുക്ക് എന്തെടുത്താലും തുമ്മൽ, എനിക്കുണ്ട് തുമ്മൽ, പൊടി, അതുപോലെ തന്നെ തണുപ്പ് ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ എഴുന്നിരുന്ന് അങ്ങ് ഒരു മണിക്കൂർ തുമ്മലാണ്.
ആ
ഇതിനെന്ത്?
മരുന്നുണ്ടോ? അതിന് ഏറ്റവും പ്രധാനം നമ്മളെ നാട്ടിൻ പുറത്ത് വഴിയോരങ്ങളിൽ കിടക്കുന്ന ഊളന്തവര എന്ന് പറയുന്ന ഒരു പച്ചലയുണ്ട്.
ഊളൻ തവര.
ഊളന്തവര. അതിനെ സമൂലം എടുത്ത് കഴുകി ഉണക്കി നമ്മൾ കഷായമായിട്ട് കുടിക്കുകയാണെങ്കിൽ 8 ലിറ്റർ വെള്ളത്തിൽ കഷായമിട്ട് 1 ലിറ്ററാക്കി നമ്മൾ രാവിലെ വൈകുന്നേരം കഴിക്കണം. അതിന് പഥ്യമുണ്ട്. ഇറച്ചി, മീൻ, മുട്ട, കാന്താരികൾ, അച്ചാർ വർഗ്ഗങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കാൻ പാടില്ല.
പാടില്ല.
കഴിക്കാതെ ഒരു 10 ദിവസം കുടിച്ചാൽ, പക്ഷേ 90 ദിവസം കോഴിയിറച്ചി വാളമീൻ ഇത് കഴിഞ്ഞാലും കഴിക്കരുത്.
ആ 90 ദിവസം കഴിഞ്ഞാലേ കഴിക്കാവൂ അല്ലേ?
ആ, ഈ വാള മീനും കോഴിയിറച്ചിയും 90 ദിവസം കഴിഞ്ഞ് കഴിക്കാവൂ.
കഴിക്കാവൂ.
ഇത് കഷായമായി കുടിച്ചാൽ.
ആ 10 ദിവസം കുടിച്ചാലും നമ്മൾ 90 ദിവസം കഴിഞ്ഞ വരെ 90-ൻ്റെ അന്ന് വരെ നമുക്ക് പഥ്യമുണ്ട്.
പഥ്യം നോക്കണം. ഇത് ചെറുകുടലിൽ ആയുർവേദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുഴപ്പമെന്ന് പറയുന്നത് 90 ദിവസം ഏത് മരുന്ന് കുടിച്ചാലും നമ്മൾ ചെറുകുടലിൽ തങ്ങിക്കിടക്കും. 90 ദിവസം കഴിഞ്ഞ് ചെറുകുടലിൽ നമ്മൾ ശരീരത്തിൽ ലയിച്ച് തീരും. അതൊന്നത് വരെ ഇതകത്ത് കിടന്ന് കുഴപ്പമുണ്ടാക്കും. അതിന് വിപരീതമായ എന്തെങ്കിലും പദാർത്ഥങ്ങൾ അകത്ത് ചെന്നാൽ ഇത് കുഴപ്പമുണ്ടാക്കും.
കുഴപ്പമുണ്ടാകും.
അതാണ് ആയുർവേദത്തിൽ ആർക്കും താല്പര്യം. ഇന്നെന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കണം. ഇതിനത് നടക്കില്ല. അവർക്ക് രോഗസുഖമായില്ലെങ്കിലും പ്രശ്നമല്ല, കഴിക്കേണ്ടത് കഴിക്കണം, ഇഷ്ടപ്പെട്ടത് കഴിക്കണം.
അതെ അതെ, ഇഷ്ടപ്പെട്ടത് കഴിക്കണം.
അത് ഇതിൽ നടക്കില്ല, പ്രശ്നമല്ല.
ആൾ മരണപ്പെട്ടാലും കുഴപ്പമില്ല,
വൈദ്യൻ്റെ കൈക്ക് മാത്രം ആവരുത് എന്നുള്ളതേ വിഷയമുള്ളൂ.
ഉള്ളൂ, ആവാം,
ഡോക്ടറെ കൈക്ക് ആവാം, ആവാം. അവർക്ക് സംഘടനയുണ്ട്, വൈദ്യനതില്ല.
അതില്ല.
അതുകൊണ്ട് അത് നടക്കില്ല.
എന്തുകൊണ്ടാണ് ഈ നാട്ടുവൈദ്യത്തിനെയൊക്കെ ഈ സർക്കാരുകളോ ഇങ്ങനെയുള്ള ആളുകളൊന്നും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്?
സർക്കാരിനറിയാം പഴയ നാട്ടുവൈദ്യം ഉപയോഗമുള്ളതാണെന്ന്. പക്ഷേ ആയുർവേദ സിദ്ധ ഡോക്ടർമാർ ഇതിനെ സമ്മതിക്കില്ല. സമ്മതിക്കാത്തതിന് കാരണം, ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ തിയറിയാണ് അവർക്ക് ഏറ്റവും പ്രധാനം. നാട്ടുവൈദ്യത്തിന് പ്രാക്ടിക്കൽ, അവർക്ക് തിയറി ഇല്ല, പ്രാക്ടിക്കലാണ്.
തിയറിയില്ല, പ്രാക്ടിക്കലാണ്.
അപ്പോൾ ഒരു രോഗി വരുമ്പോൾ തന്നെ ദൂതലക്ഷണം വരെ ഒരു വൈദ്യം പഠിച്ചെങ്കിൽ മാത്രമേ അവന് മർമ്മ ചികിത്സ ചെയ്യാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ ഒരു രീതി ഡോക്ടർക്കില്ല.
ഇല്ല.
അപ്പോൾ നാട്ടുവൈദ്യം മേൽഗതിയിൽ കയറി വന്നാൽ ഡോക്ടർമാർ ചൊറിയും കുത്തിയിരിക്കേണ്ടി വരും. അതിന് അവർക്ക് സംഘടനയുണ്ട്, സർക്കാരാണ് ആനുകൂല്യം, അവർ വിദ്യാഭ്യാസമുള്ളവർ. പക്ഷേ നാട്ടുവൈദ്യം എന്ന് പറയുമ്പോൾ 17 വർഷം 20 വർഷമൊക്കെ ഒരു ഗുരുവിൻ്റെ കൂടെ നിന്ന് അടിസ്ഥാനപരമായിട്ട് പഠിക്കുന്നവർക്ക് വിദ്യാഭ്യാസം കുറവായിരിക്കും. പക്ഷേ അവർ ജോലി ചെയ്യും. അവർ രോഗത്തെ തിരിച്ചറിഞ്ഞാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യണത്. അതാണ് കാരണം. പക്ഷെ അവരെ അടുത്ത് വരാൻ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട്.
ഈ അലർജിയായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങ്
ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
ഈ അതല്ലാതെ എന്ത് ചികിത്സ ഉണ്ട്? ഇപ്പോൾ 10 ദിവസത്തെ കഠിന പഥ്യമുള്ള സംഭവമാണ്. അതല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ എന്തായിരിക്കും? ഇപ്പം എനിക്ക് അലർജിയുണ്ട്,
ഇപ്പോൾ അലർജിയുണ്ട്, ഊളം തവര എന്ന സാധനം ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, അതിനെ മൂടോടെ പൊടുത്തുകൊണ്ട് വന്ന് കഴുകി വെയിലത്തിട്ട് ഉണക്കണം. ഉണക്കി കൊത്തി അറിഞ്ഞ് പാസ്സാക്കി ഉണക്കി വെച്ചിരുന്നാൽ കൊത്തി അറിയണം, ചെറുതായിട്ട് പീസ് പീസാക്കണം.
കൊത്തി അരിയണം.
ആക്കിയിട്ട് ഇതിനെ വാരി അന്നോടൊന്ന് തിളപ്പിച്ച് കുടിക്കുന്ന വെള്ളത്തിലിട്ട് വേർത്തി തിളപ്പിച്ച് അന്നത്തെ ആവശ്യത്തിനുള്ള കുടിച്ചിട്ട് ബാക്കി പിറ്റേന്നത്തെ കളഞ്ഞിട്ട് പിറ്റേന്നത്തേക്ക് വീണ്ടും അതിൽ നിന്ന് വാരി അടുത്ത സ്റ്റെപ്പിട്ട് 90 ദിവസം കുടിക്കാമെങ്കിൽ അലർജി എന്ന സാധനം കാണില്ല ശരീരത്തിൽ.
ബ്ലഡ് ശുദ്ധിയായി കഴിഞ്ഞാൽ രോഗമില്ല.
ഇല്ല.
ഉദരവും ബ്ലഡും ക്ലീനായാൽ ഉദരത്തിനകത്തൊക്കെ കുടലിനകത്ത് കിടക്കണ ദുഷ്ടികൾ കംപ്ലീറ്റ് പോകും. ഈ അലർജി മാത്രമല്ല, ഇത് കിഡ്നിക്കകത്തുണ്ടാവുന്ന പ്രോബ്ലം വരെ ഇത് മാറും. യൂറിക് ആസിഡിൻ്റെ പ്രശ്നം, കിഡ്നി പ്രോബ്ലം വരെ യൂറിക് ആസിഡ് ഉണ്ടാവുന്നത് ഇതുവരെ ഇത് ക്ലിയർ ആക്കുകയാണ്.
ഓ,
അത്ര ഔഷധ ഗുണമുള്ള സാധനമാണ് കൂളം തവര.
തവര. ഇത് ശരിക്കും പണ്ട് ഞാൻ നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ വീട്ടിൽ പഴയ ആൾക്കാരുണ്ട്, അവർക്കറിയാം ഇത് മുറ്റത്ത് എന്തെങ്കിലും ചെറിയ മുറിവ്, നമ്മളിപ്പോൾ ചെറിയ മുറിവ് വന്നാൽ പോലും ഓടി ഹോസ്പിറ്റലിൽ പോയിട്ട് അത് ഭയങ്കരമായിട്ടും വേറെ വച്ച് കിട്ടുന്നു അല്ലെങ്കിൽ തുന്നി കിട്ടുന്നു അല്ലേ.
ആ അറിയാം അറിയാം അറിയാം. ഹോസ്പിറ്റലിൽ പോവും. ആ ഇല്ല,
പണ്ട് ഇതൊന്നുമില്ല. നമ്മൾ ആ കാണുന്ന കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോൾ അതങ്ങ് ഊറിപ്പിടിക്കും.
കൈക്ക് മുറിച്ച് വയ്ക്കും. പിന്നെ
അപ്പോൾ അത്രയ്ക്കുള്ള കാര്യങ്ങളുള്ളൂ. അപ്പോൾ ഇതൊരു വേറൊരു തരത്തിൽ ബിസിനസ് രീതിയിൽ പോകുന്നു.
പോകുന്നു.
പക്ഷെ നമ്മളിത് ശരിക്കും നാട്ടുവൈദ്യം ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്.
ആ
അപ്പോൾ ഈ അറ്റാക്ക് പോലുള്ള അതിനെന്തെങ്കിലുമൊക്കെ
അല്ല, അറ്റാക്ക് എന്ന് പറയുന്നത് ഇതാണ്, കൊഴുപ്പാണ് ശരീരത്തിലുള്ള. ഈ കൊഴുപ്പിനുള്ള മരുന്നുണ്ട്. ഈ കൊഴുപ്പ് മാറിയാൽ സംഗതി ബ്ലോക്ക് ആവില്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ
അലിഞ്ഞു പോവും. എങ്ങനെയാ, എന്ത് മരുന്നാണ് പറയാൻ പറ്റുമെങ്കിൽ?
അല്ല, അത് ഉള്ളിൽ കൊടുക്കണ മരുന്നാണ്, അത് നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ല.
ഗുട്ടൻസ് വെളി പറയില്ല, മരുന്നിൻ്റെ ചേരുവയൊന്നും പറയില്ല.
അല്ല, പറയില്ല. ആ പറയാൻ പാടില്ല.
എങ്കിൽ പിന്നെ ആൾക്കാർ സ്വന്തമായിട്ട്,
പിന്നെ
പക്ഷെ എന്നാലും സ്വന്തമായിട്ടൊരു മരുന്നുണ്ടാക്കി കഴിച്ചാലും ബുദ്ധിമുട്ടായിരിക്കും, അതിൻ്റെ അളവൊന്നും അറിയാതെ
അല്ല, മറ്റൊരാളിന്, രോഗിക്ക് ഈ മരുന്നുണ്ടാക്കാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
പറ്റില്ല.
അല്ലെങ്കിൽ എന്നെ പോലെ അറിയുന്ന ഞാൻ ഉണ്ടാക്കുന്ന സാധനം എനിക്കുണ്ടാക്കി കഴിക്കാം, പക്ഷെ മറ്റൊരാളിന് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഇത് എത്ര ദിവസം കഴിക്കേണ്ടി വരും ഇങ്ങനെ ഒരു കൊളസ്ട്രോൾ മാറാനും കൊഴുപ്പ് മാറാനൊക്കെ?
അങ്ങനെയുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിൽ ഒരു 15 ദിവസം ട്രീറ്റ്മെൻറ്റേ ഉള്ളൂ.
15 ദിവസം.
15 ദിവസം പഥ്യമുണ്ട്.
പഥ്യം ഉണ്ടായിരിക്കും.
ഒരു 10 ദിവസം വെളിയിറങ്ങാൻ പറ്റില്ല, വെളിയിറങ്ങാൻ പറ്റില്ല.
10 ദിവസം.
സ്വന്തമായിട്ട് കടന്നു പോകണം. ആഹാരപ്പഥ്യമുണ്ട്.
എങ്ങനെ അങ്ങയുടെ സ്ഥാപനത്തിൽ വന്നാണോ വീടുകളിലാണോ?
ഇല്ല, കിടക്കണൊക്കെ അവരവരെ വീടിൽ.
നമ്മൾ വീട്ടിൽ ചെന്ന് ചികിത്സിക്കണോ?
ആ ഈ തിരുമ്മിനൊക്കെ എൻ്റെ വൈദ്യശാല വരേണ്ടി വരും. കിടക്കുന്നത് ഈ മരുന്ന് കുടിക്കുന്ന ആളിൻ്റെ വീട്ടിൽ.
വീട്ടിൽ തന്നെയാണ്.
അവിടെ സൗകര്യം, തിരുമാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്താൽ അവിടെ ചെന്ന് ചികിത്സിക്കും.
ഭക്ഷണം
ഭക്ഷണം എന്ന് പറഞ്ഞാൽ പഥ്യമാണ്, പഥ്യം തന്നെ. അതിൽ വേറെ ഒന്നും കഴിക്കാൻ പറ്റില്ല. പുട്ട് തിന്നാം, ഇടിയപ്പം തിന്നാം, 2 ഏത്തമ്പഴം വെച്ച് കഴിക്കാം, 2 ഗ്ലാസ് പാൽ കുടിക്കാം, മുരിങ്ങയില തോരൻ, മുരിങ്ങയ്ക്ക തോരൻ, മുന്തം വാഴയ്ക്ക തോരൻ, ഇത്രേ കഴിക്കാവൂ.
വേറെ ഒന്നും കഴിച്ചൂടാ. ചോറ് കഴിക്കാം.
ചോറ് കഴിക്കാം, ചോറ് കഴിക്കാം.
എല്ലാത്തിനും അളവുണ്ടല്ലേ?
ആ അല്ല, ഈ പറഞ്ഞ ആഹാരം എത്ര നേരം വേണമെങ്കിലും കഴിക്കാം, എത്ര ഫുള്ളായിട്ട് വേണമെങ്കിലും കഴിക്കാം.
എത്ര തവണ കഴിക്കാം? ഇത് 15 ദിവസം കഴിയുന്നു, മാറുന്നു. ഇത് നമ്മളെങ്ങനെ തിരിച്ചറിയും?
ശരീരത്തിൽ വരുന്ന കെടുതി അനുഭവിച്ച് വരുന്ന രോഗിക്ക് അവരെ അസ്വസ്ഥത അവർക്കറിയാമല്ലോ. ആ അസ്വസ്ഥത മാറുമ്പം അവർക്കുണ്ടാവുന്ന മനസ്സിലുണ്ടാവുന്ന സന്തോഷവും ശരീരത്തിലുണ്ടാവുന്ന സുഖവും അവർക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റും.
അല്ല, നമ്മൾ മറ്റേ സ്കാനിങ് സെൻറ്റർ സ്കാനൊക്കെ ചെയ്യുമ്പോഴാണ്
അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല.
ഇപ്പോൾ എനിക്ക് അസുഖമുണ്ടോ ഇല്ലെന്ന് സ്കാൻ ചെയ്ത് നോക്കണ്ടേ?
വേണ്ട, കൈനാടിയൊക്കെ അറിയാമല്ലേ, കൈനാടി പറയുമല്ലോ. നാട്ടു വൈദ്യം എന്ന് പറയുന്നത് അതാണല്ലോ, കൈനാടിയാണല്ലോ.
കൈനാടിയിലാണ്.
പുറത്തുനിന്നുള്ള അഹം പരിശോധിക്കുന്നില്ല നമ്മളെ കൈനാടി.
ആ നാഡി പറയും ഇന്ന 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 തകരാറ് ഇതിനകത്തുണ്ടെന്ന്. അത് വന്ന കാലയളവും അതിൻ്റെ ലക്ഷണങ്ങളും ശരീരത്തിൽ കാണാൻ പറ്റും.
എന്തൊക്കെയാണ് സിംറ്റംസ്, എന്തൊക്കെയാണ് കാണിക്കുന്നത്?
ഇപ്പം ഹാർട്ട് പ്രശ്നമുള്ള ഒരാളിന് നാഡിയുടെ തുടുപ്പ്, അതിൻ്റെ കൂടെ BP കൂടെ കൂടും.
BP.
പിന്നെ ആ മനുഷ്യന് ശരീരത്തിൽ എവിടെയെങ്കിലും സന്ധികളിൽ നീരിൻ്റെ ലക്ഷണം കാണും. ഹാർട്ടെന്ന് പറഞ്ഞാൽ രണ്ട് രീതിയുണ്ട്, വാൽവ് ചുരുങ്ങണതും ഹാർട്ടിൻ്റെ ബ്ലോക്കും.
നീര്.
ഇത് രണ്ടും അവർക്കുള്ളപ്പം അതിൻ്റെ ബുദ്ധിമുട്ട് അവർക്ക് അറിയാൻ പറ്റും, നാഡിക്ക് അറിയാൻ പറ്റും. അപ്പം നമ്മൾ നാഡി നോക്കുമ്പം 60% നാഡിക്ക് നമുക്ക് മനസ്സിലാവും, 40% രോഗിയോട് ചോദിച്ച് മനസ്സിലാവും. നമ്മൾ നാഡിയുടെ ലക്ഷണത്തിൽ നമ്മൾ ഇന്ന ഇന്ന തകരാറ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രോഗിക്ക് അറിയാൻ പറ്റും അതുണ്ടെന്ന്. അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം ഹാർട്ട് പ്രശ്നമുണ്ട്, ഇപ്പം ഇടത് സൈഡാണ്, ഇപ്പം ശാസ്ത്രത്തിൽ വലവരിയിൽ ഇടപിങ്ങല ഇടവരിയിൽ വലപിങ്ങലാണ് ശാസ്ത്രം പറയുന്നു. എന്നാൽ എല്ലാ മനുഷ്യരും അങ്ങനെ അല്ലേ താനും. അതിന് തെളിവാണ്, ഒരാളിന് ഒരു BP ഒന്ന് അടിച്ചു പോയാൽ ഒരു സൈഡൊക്കെ അടിച്ചു പോകും.
അതെ, ഒരു സൈഡ്.
അപ്പോൾ വലവരിയിൽ ഇടപിങ്ങലെ ഇടവരിയിൽ വലപിങ്ങലെ ആണെന്ന് നമുക്ക് 100% സ്ഥാപിക്കാൻ പറ്റും. അങ്ങനെ വന്നാൽ വലത് കാല് സ്തംഭിക്കുമ്പോൾ ഇടത് കൈ സ്തംഭിക്കണം,
അതെ അതെ,
അങ്ങനെ വരണം. ഇതങ്ങനെ വരാം, അങ്ങനെ വരണവരുമുണ്ട്. എങ്കിലും 100-ൽ 90% ഒരു സൈഡ് അടിച്ചാണ് പോണത്. അപ്പം അങ്ങനെ വരുമ്പം ഇപ്പോൾ ഹാർട്ട് നമ്മൾ പരിശോധിക്കുമ്പം കൈയും കാലും നെഞ്ചും കഴുത്തിൻ്റെ ഇവിടെയൊക്കെ നമ്മൾ നാഡിക്ക് നോക്കും. നാഡി നോക്കുമ്പം എവിടെയാണ് അമിതമായി നാഡി അടിക്കുന്നോ അത് ഹാർട്ടിൻ്റെ ആ ഭാഗത്ത് ഉണ്ടാകുന്ന ചിലപ്പം എന്ന് പറഞ്ഞാൽ ബ്ലഡിന് സർക്കുലേഷൻ കയറി പോകാൻ പറ്റാതെ വരുമ്പം ഇടിച്ചു കയറുന്ന ലക്ഷണം. അത് പോയിട്ട് ആ ഭാഗങ്ങളിൽ, ഹൃദയത്തിൻ്റെ ആ ഭാഗങ്ങളിൽ കയ്യിന് കാലിനും ഉണ്ടാകുന്ന തരിപ്പ്, അതിനകത്തുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെ വരുമ്പം ഗ്യാസിൻ്റെ കംപ്ലൈൻറ്റുകൾ ഇതിനകത്തൂടെ വരും. അങ്ങനെയുള്ള ദോഷങ്ങൾ വരുമ്പം അത് പോയിട്ട് നടന്നു പോകുമ്പം കിതപ്പ്, പിന്നെ അതുകൊണ്ടുണ്ടാകുന്ന ശ്വാസ തടസ്സം പോലെ വരുമ്പം അങ്ങനെയൊക്കെയുള്ള ഹാർട്ടിന് അമിതമായ ഇടിയും ഒക്കെ ഉണ്ടാകുമ്പോൾ അവർക്കറിയാൻ പറ്റും ഹാർട്ടാണ് എന്ന്. ഇതൊക്കെ നമ്മൾ ലക്ഷണങ്ങൾ ചോദിക്കും. നാഡിയുടെ പ്രവർത്തനത്തിൻ്റെ രീതി എന്ന ലക്ഷണങ്ങൾ ചോദിക്കും. ഇതാ വ്യക്തിക്ക് ആണ് എങ്കിൽ 90% ആ ആളിന് ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉണ്ട് എന്ന് നമ്മൾ കണക്കൂട്ടിക്കൊള്ളണം. അതിന് എക്സ്ട്രാ സ്കാനിങ് ഒന്നും വേണ്ട, വേണ്ട.
വേണ്ട, നമുക്കല്ലാതെ തന്നെ കാര്യങ്ങൾ അറിയാൻ പറ്റും.
അറിയാം. ഒരു നാട്ടുവൈദ്യം അറിഞ്ഞിരിക്കണം. അത് പ്രധാനമെന്ന് പറഞ്ഞാൽ സാധ്യവും അസാധ്യവും നമ്മൾ തിരിച്ചറിയണം. എങ്കിലേ നാട്ടുവൈദ്യം ചെയ്യാൻ പറ്റൂ. ഇതൊരു ഡോക്ടർക്ക് അറിയാൻ പറ്റില്ല. ഡോക്ടർക്ക് എല്ലാ റിസൾട്ടോടെ ചെല്ലണം, ചെന്നാലും ഡോക്ടർക്ക് അറിയാൻ പറ്റൂ. പക്ഷേ നാട്ടുവൈദ്യന് കാണുമ്പോൾ തന്നെ ഏകദേശം ഒരു രൂപം ആ വൈദ്യൻ്റെ തലച്ചോറിനകത്ത് വരും, ഇന്നാണ് തകരാറെന്ന്.